വയനാടിനെ നമുക്ക് ഈ ഓണാഘോഷത്തിനിടയിൽ മറക്കാൻ കഴിയില്ല. ചൂരൽമലയിലും പുഞ്ചിരിവട്ടത്തും അതുപോലെ മുണ്ടക്കൈയിലും ഉണ്ടായ മനുഷ്യഹാനിയും ദുരന്തങ്ങളും മറക്കാതെയാണ് ഓണം നമ്മൾ ആഘോഷിച്ചത്. വയനാടിന് കരുതലേകാൻ 24 വയനാട് ജില്ലാ പ്രേക്ഷക സമ്മേളനത്തിൽ നമ്മൾ കുറേ സഹായങ്ങൾ പ്രഖ്യാപിച്ചു. അത് ഇന്ന് വയനാട്ടിൽ വിതരണം ചെയ്തു. കൽപ്പറ്റയിലെ 24 ജില്ലാ ബ്യൂറോയ്ക്ക് സമീപമായിരുന്നു ഈ ചെറിയ ചടങ്ങ് സംഘടിപ്പിച്ചത്. 10 പേർക്ക് ഇന്ന് നമ്മൾ വാഗ്ദാനം ചെയ്തതുപോലെ സഹായങ്ങൾ വിതരണം ചെയ്തു.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ അതിജീവിതർക്ക് വയനാട് പ്രേക്ഷക ജില്ലാ സമ്മേളനത്തിൽ നൽകിയ ഉറപ്പാണ് ഇന്ന് തിരുവോണ സമ്മാനമായി 24 എത്തിച്ചത്. തയ്യൽ തൊഴിലാളികളായ പൊന്നനും സത്യനും MI ply managing director A Abdul Azeez Arif നൽകിയ തയ്യൽ മെഷീനുകൾ ചടങ്ങിൽ കൈമാറി.
24-ന്റെ പരിപാടികൾ വെച്ചതല്ലേ, വളരെയധികം സന്തോഷം സ്ഥാനങ്ങൾ കിട്ടിയതിനോടും. ഇപ്രാവശ്യം ഓണം, കഴിഞ്ഞ ഓണം ഇപ്രാവശ്യത്തെ ഓണമായിട്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട്. എങ്കിലും ഇവിടെ വന്നപ്പോൾ കുറച്ച് സങ്കടങ്ങൾ മാറിയിട്ടുണ്ട്. കുറച്ച് പേർ കണ്ട് കുറച്ച് ചിരിച്ചു, ഒരു ചെറിയൊരു സന്തോഷം എന്ന് വളരെയധികം സന്തോഷമുണ്ട്.
മുണ്ടക്കൈ സ്വദേശിയായ സഫ്വാൻ എന്ന യുവാവിന് Sparsha gold and diamonds sponsor ചെയ്ത ലാപ്ടോപ്പ് നൽകി. 3 വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനുള്ള ലാപ്ടോപ്പുകളും ഫ്ലവേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയും 24 കണക്റ്റും കൈമാറി. മറ്റൊരു വിദ്യാർത്ഥിക്ക് പഠനാവശ്യത്തിന് മൊബൈൽ ഫോണും നൽകി. ചൂരൽമല സ്വദേശിയായ പ്രതീഷിന് ജീവനോപാധിയായ വെൽഡിംഗ് മെഷീനാണ് കൈമാറിയത്. 2 കുട്ടികൾക്ക് സൈക്കിളുകളും നൽകി. ദുരന്തത്തിനിരയായവർക്ക് എന്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിയുടെ ഭാഗമായി 24-ന്റെ പഠനസഹായ പ്രഖ്യാപനങ്ങൾ അടുത്ത ദിവസം പൂർത്തീകരിക്കും. 24 വയനാട്.